ഗസയുടെ കാര്യത്തിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം കുറ്റകരമായ മൗനമാണെന്ന് palayam imam doctor VP Suhaib മൗലവി. ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഫലസ്തീനികളെ ഇസ്രായേൽ കൊല്ലുന്നു. ഗസയിലെ ജനങ്ങൾ പുഞ്ചിരിക്കുന്ന ഒരു നാളെ ഉണ്ടാകുമെന്നും ഡോക്ടർ VP Suhaib മൗലവി പറഞ്ഞു.
നാം ബലിപെരുന്നാളിന്റെ സന്തോഷങ്ങളിൽ മുഴുകുമ്പോ നമ്മുടെ ഫലസ്തീനിലെ ഗസയിലെ സഹോദരങ്ങൾ അതികഠിനമായ പ്രയാസങ്ങളാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സയണിസ്റ്റ് കാബാലികർ ഫലസ്തീനികളെ, ഗസ നിവാസികളെ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, കൊന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങൾ എല്ലാവരും ഒരുപോലെ വിശന്നിരിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ഇടമാണ് ഗസ എന്ന് ഐക്യരാഷ്ട്രസഭ പറയാണ്. എന്നാൽ ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഫലസ്തീനികളെ വെടിവെച്ച് കൊല്ലുകയാണ് ഇസ്രായേൽ.